Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് കഥകളിയെക്കുറിച്ച് വളരെ എളുപ്പത്തിൽ ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാം. കഥകളിയെക്കുറിച്ച് വിശദീകരിച്ച് ഒരു പതിപ്പ് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. കേരളത്തിൻ്റെ തനതായ ദൃശ്യകലാരൂപമാണ് കഥകളി. അനുഷ്ഠാന കലകളിലെ പല അംശങ്ങളും സമന്വയിപ്പിച്ച് കൊട്ടാരക്കര തമ്പുരാൻ തുടങ്ങിവച്ച രാമനാട്ടമാണ് പിന്നീട് കഥകളിയായി പരിണമിച്ചത്. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ആട്ടക്കഥകളിലെ പദങ്ങളാണ് കഥകളിയിൽ പാടി അഭിനയിക്കപ്പെടുന്നത്. ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് കഥകളി നടക്കുന്നത്. കഥകളിയിലെ വേഷങ്ങളെ പ്രധാനമായും പച്ച, കത്തി, കരി, താടി, മിനുക്ക്, പഴുപ്പ് എന്നിങ്ങനെ തരം തിരിച്ചിരിക്കുന്നു. അരങ്ങിൽ കഥാപാത്രങ്ങൾ സംസാരിക്കാറില്ല. പശ്ചാത്തലത്തിൽ നിന്ന് പാട്ടുകാരുടെ പാട്ടിനനുസരിച്ച് കൈമുദ്രകൾ മുഖേന കഥ പറയുകയാണ് ചെയ്യുന്നത്. കഥകളിയിൽ ഉപയോഗിക്കുന്ന ഹസ്തമുദ്രകൾക്കടിസ്ഥാനം ഹസ്തലക്ഷണ ദീപിക എന്ന പുരാതന ഗ്രന്ഥമാണ്. കഥകളിക്ക് അനേകം ചടങ്ങുകളുണ്ട്. കേളികൊട്ട്, അരങ്ങ് കേളി, തോടയം, വന്ദനശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാരംഭം എന്നിവയാണ് അവ. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം തുടങ്ങിയവയാണ് കഥകളിക്കുപയോഗിക്കുന്ന വാദ്യങ്ങൾ. അരങ്ങിലെ വെളിച്ചത്തിന് ഒരു വലിയ ഓട്ട് നിലവിളക്ക് രണ്ടു വശത്തേക്കും കനത്ത തിരിയിട്ട് കത്തിക്കുന്നു. ഈ വിളക്ക് ആട്ടവിളക്ക് എന്ന് അറിയപ്പെടുന്നു. രംഗമാറ്റങ്ങൾ സൂചിപ്പിക്കാനും മറ്റുമായി ഒരു തിരശീലയും ഉപയോഗിക്കുന്നു.